പലതും ബഹളം ആദ്യം വെച്ച് പ്രചരണം നടത്തിക്കൊണ്ട് മാത്രം കാര്യമില്ല. ബൈപ്പാസിന് സ്ഥലമെടുക്കുന്നതിൻ്റെ നടപടിക്രമങ്ങൾ ഏകദേശം ഫൈനൽ സ്ഥിതിയിലേക്ക് എത്തി. മുന്നൂറ് കോടിയെങ്കിലും ചെലവ് വരുന്നൊരു പദ്ധതിയാണ് ഈ ബൈപ്പാസ് വരിക എന്ന് പറയുമ്പോൾ. അത് കൊട്ടാരക്കര ടൗണിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ ആകെ മേഖലയുടെ വികസനമാണ്, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. തിരുവനന്തപുരം, എറണാകുളം, കൊച്ചി, അതുപോലെ കോഴിക്കോട് ഈ മേഖലയ്ക്ക് പുറത്ത് ഇത്തരം ഒരു സ്ഥാപനം വരുന്നത് വളരെ കുറവാണ്. വലിയ I T സ്ഥാപനങ്ങൾ. അങ്ങനെ ഒരു സ്ഥാപനം ഇപ്പോൾ കൊട്ടാരക്കരയിൽ വന്നിട്ടുണ്ട്. നെടുമൺകാവ് കരീപ്ര പഞ്ചായത്തിലെ മാർക്കറ്റ് മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സും ഓഫീസ് കോംപ്ലക്സും കൂടിയാണ്. വെളിയം പഞ്ചായത്ത് എടുത്താൽ, ഉമ്മന്നൂർ പഞ്ചായത്ത് എടുത്താൽ, എഴുകോൺ പഞ്ചായത്ത്, നെടുവത്തൂർ പഞ്ചായത്ത്, നമ്മുടെ ഇങ്ങേ മേഖലയിൽ പിന്നെ നമ്മുടെ മൈലം പഞ്ചായത്ത്, കൊളക്കട പഞ്ചായത്ത്, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി ഏകദേശം പത്തൊൻപത് കോടി രൂപ മുടക്കി പുതിയ സംവിധാനം വരികയാണ്. സ്ഥലം ഉൾപ്പെടെ നമ്മൾ അഡീഷണലായിട്ട് ഏറ്റെടുത്തു. അതിന് നൂറ് കാര്യങ്ങൾ പറയുകയും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഈ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏറ്റവും പ്രധാനം വിദ്യാഭ്യാസമാണല്ലോ. കൊട്ടാരക്കര വിദ്യാഭ്യാസത്തിന്റെ ഒരു കേന്ദ്രം തന്നെയാണ്. ഒരു പുതിയ arts and science college Kottarakkara വന്നിട്ടുണ്ട്.
അതെ, ആ
I H R D engineering കോളേജിൽ മൂന്നോ നാലോ പുതിയ കോഴ്സും കൂടി ആരംഭിച്ചു. അതോടെ പറയണം, കാരണം അതൊരു പുതിയ കോളേജിന് തുല്യമാണ്.
ആ
ജയിലിന്റെ സൈഡിൽ കൂടെ കെ പി കൂടെ താഴോട്ട് പോകുന്ന വഴി ഞെരുങ്ങിയ ഒരു വഴിയാണ്.
ഞെരുങ്ങിയ വഴിയാ
അതിന് അല്പം കൂടി വീതി ഉണ്ടെങ്കിൽ രണ്ട് വണ്ടി നല്ലതുപോലെ പോകാൻ പറ്റുമെങ്കിൽ അതൊരു ബൈപ്പാസിന്റെ എഫക്ട് ചെയ്യും.
ആണ്. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ ധനകാര്യമന്ത്രി ബാലഗോപാൽ സാറിൻ്റെ അടുത്താണ്. അന്നേരം പലരും പല കാര്യങ്ങളും ചെയ്തിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളായാൽ പോലും വിളിച്ചു പറയുന്ന ഒരു വലിയ സംഭവമാണ്. പക്ഷേ ഏതാണ്ട് ഈ വന്ന കാലം വരെയായിട്ട് നിരവധി കാര്യങ്ങൾ നമ്മുടെ നാടിന് വേണ്ടി ചെയ്തിട്ട് ഒരു മീഡിയയുടെ വെളിച്ചത്ത് പോലും വരാത്ത ഒരു മന്ത്രിയുണ്ട് നമ്മുടെ ബാലഗോപാൽ സാർ. സാറിൻ്റെ അടുത്ത് തന്നെ. സാറേ നമസ്കാരം. സാറേ എന്താ സാറേ സാറിങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പൊതുജനം അറിയണം. ഞാൻ തന്നെ പല കാര്യങ്ങളും അറിഞ്ഞത് ഈ അടുത്ത സമയത്താണ് സാർ ഇത്രയൊക്കെ കണ്ടമാനം പദ്ധതികളും പരിപാടികളും ഒക്കെ ചെയ്തതെന്ന്. നമുക്ക് എന്തൊക്കെ പരിപാടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്?
നമ്മൾ പരിപാടികൾ കൊട്ടാരക്കര മണ്ഡലത്തിൽ ചെയ്യുന്ന പരിപാടികൾ കുറേയേറെ കാര്യങ്ങളുണ്ട്. ഇപ്പം കേരളത്തിൽ ഗവൺമെൻറ് ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കൊട്ടാരക്കരയിൽ പ്രത്യേകിച്ചും ഇവിടെ എം എൽ എ എന്ന നിലയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാ മേഖലയിലും ഏറ്റവും നല്ല അടിസ്ഥാന സൗകര്യം, ആരോഗ്യരംഗത്ത് ആശുപത്രികളുടെ വികസനം, നല്ല റോഡുകൾ, വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ കാര്യങ്ങൾ വേണം. കാരണം എപ്പോഴും പുതിയ തലമുറയ്ക്ക് കൂടുതൽ ജോലി അവസരം കിട്ടണം. ഏറ്റവും ആധുനികമായ തൊഴിലവസരങ്ങൾ ഉൾപ്പെടെയുള്ള പുതിയ സ്ഥാപനങ്ങൾ ഇതെല്ലാം വരാൻ വേണ്ടിയിട്ട് നമ്മൾ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ടൂറിസം മേഖലയിലെ പ്രത്യേക പദ്ധതികൾ നടത്തുന്നുണ്ട്. കൊട്ടാരക്കര ടൗണിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ ആകെ മേഖലയുടെ വികസനമാണ്, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് ഞങ്ങൾ തീരെ പറയാതിരിക്കുന്നില്ല, കുറച്ച് ഓരോ പരിപാടികൾ വരുന്നുണ്ട് പറയുന്നുണ്ട്. പക്ഷേ അതിനായിട്ട് വലിയൊരു പ്രചരണം എന്നാലേ പ്രത്യേക പദ്ധതികളായിട്ട് നടക്കുന്നില്ലെന്നേ ഉള്ളൂ.
അല്ല, സാധാരണ ചെറിയ ചെറിയ പരിപാടികളായാൽ പോലും എല്ലാം മീഡിയയൊക്കെ കവർ ചെയ്യുന്നത്.
അതെ, ആ
പക്ഷേ സാറിൻ്റെ കാര്യത്തിൽ ഞാൻ ഇതുവരെ ഞാൻ അതുകൊണ്ടാണ് നിർബന്ധമായിട്ട് സാറിനെ കൊണ്ടൊരു ഒരു ബൈറ്റ് എടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്. സാറേ, ഇപ്പം തന്നെ ഈ ഒരു I T park നമുക്കിവിടെ ഉണ്ട്. പക്ഷേ ഞാൻ പോലും അറിയുന്നത് വളരെ താമസിച്ചാണ്. ഈ I T പാർക്കിൻ്റെ ഒക്കെ കാര്യങ്ങൾ ആരറിയുന്നുണ്ട്?
I T park വാസ്തവത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഐ ടിയുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഒന്നാമത്, നമ്മൾ ഈ ലോകത്ത് പ്രത്യേകിച്ച് അമേരിക്കയിലെ അക്കൗണ്ടിങ് ചെയ്യുന്ന അക്കൗണ്ടന്റുമാരെ അവിടെ ആവശ്യത്തിന് ആളെ കിട്ടാനില്ല. അപ്പം കേരളത്തിൽ അത് പരിശീലിപ്പിക്കുന്ന ഒരു സ്കീം ഞങ്ങൾ തന്നെ ഇടപെട്ട് ഡെവലപ്പ് ചെയ്തതാണ്. നമ്മുടെ കുളക്കട അസാപ്പ് അസാപ്പ് എന്ന് പറയുന്ന ഗവൺമെൻറ് സംവിധാനവും ആ അവിടുത്തെ പിന്നെ ഇത് പരിശീലനം കൊടുക്കുന്ന കമ്പനി എല്ലാം ചേർന്നൊരു പരിശീലന പരിപാടി ഞങ്ങൾ നടത്തിയിരുന്നു. ഇവിടാണ് അതിന് മുൻകൈ എടുത്തത്. ആ പരിശീലനം കൊടുത്തിട്ട് മുപ്പത് ചെറുപ്പക്കാരെ ആദ്യം തന്നെ അവർ അപ്പോയിന്റ് ചെയ്തു. അവർ കുളക്കട വർക്ക് ചെയ്യുന്നുണ്ട്. ഈ അമേരിക്കൻ കമ്പനിക്ക് വേണ്ടിയിട്ട് ആദ്യമേ പരിശീലനം കിട്ടിയവർ. അവർ ആദ്യഘട്ടത്തിൽ അമ്പതിനായിരം രൂപയ്ക്ക് അടുത്ത് ശമ്പളം കിട്ടുന്നവരാണ്. ബാംഗ്ലൂരിലും എറണാകുളത്തും ഈ കമ്പനി തുടങ്ങി. ഒരു അമേരിക്കൻ കമ്പനിയാണ്. ഫ്രാങ്ക് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അമേരിക്കൻ അമേരിക്കക്കാരനായ അദ്ദേഹമാണ് ഇവിടെ വന്നിരുന്നു ഉദ്ഘാടന സമയത്ത്. മറ്റു കമ്പനികൾ വന്നിരുന്നു. അപ്പോൾ അവരവിടെ തുടങ്ങി. ഇനിയിപ്പോൾ അടുത്തതിൻ്റെ പരിശീലനം നടക്കുന്നത്. അപ്പോൾ ഇത് തുടങ്ങി ആദ്യം. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട കേരളത്തിലെ ഏറ്റവും വലിയൊരു വികസന കാര്യമാണ് ഈ സോഹോ എന്ന് പറയുന്ന സോഹോ കോർപ്പറേഷൻ.
അതെ, സോ
അത് I T രംഗത്തുള്ളവർക്ക് അറിയാം. അവർ ചെന്നൈയാണ്, അവരുടെ തെങ്കാശിയാണ് അവരുടെ ബേസിക്കലി അവരുടെ ഗ്രാമപ്രദേശത്തുള്ളവർ. അവർ ഡെവലപ്പ് ചെയ്തു. ഒരു മലയാളിയായിട്ടുള്ള ടോണി തോമസ്, അതുപോലെ പിന്നെ ശ്രീധർ വെമ്പു എന്ന് പറയുന്ന രണ്ട് പേർ, ശ്രീധർ വെമ്പുവും ടോണിയും ചേർന്നിട്ട് തുടങ്ങിയതാണ്. I I T വിദ്യാർത്ഥികളായിരുന്നവർ. അതിപ്പം പതിനായിരം കോടിയിലധികം ടേൺ ഓവറുള്ള കമ്പനിയാണ്. അമേരിക്കയിലാണ് അവർക്ക് പ്രധാനപ്പെട്ട അവരുടെ ബിസിനസ്. അവർ നമ്മുടെ കൊട്ടാരക്കരയിൽ വന്നിട്ട് ഞങ്ങളവരുമായിട്ട് പലപ്പോഴും കണ്ട് സംസാരിച്ച് അവരുടെ സ്ഥാപനത്തിലൊക്കെ പോയി ഒരു രണ്ട് വർഷമെങ്കിലും അതിന് അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ നടത്തിയിരുന്നു. കൊട്ടാരക്കരയിൽ നല്ല വിദ്യാഭ്യാസമുള്ള ഈ ജോലി ചെയ്യാൻ പറ്റുന്ന ഏറെ ആളുകളെ കിട്ടുന്ന സ്ഥലമാണെന്ന് ഞങ്ങളൊക്കെ അവരെ ബോധ്യപ്പെടുത്താൻ പറ്റി. ചുറ്റുപാടും ആളുകളുണ്ട്, നല്ല കോളേജുകളുണ്ട്. അങ്ങനെ അവരിവിടെ വന്നിട്ട് ആർ ആൻഡ് ഡി സെൻറ്റർ തുടങ്ങാൻ ആദ്യം സമ്മതിച്ചു. ആർ ആൻഡ് ഡി സെൻറ്റർ നമ്മൾ I H R D engineering കോളേജിനോട് ചേർന്ന് സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സഹായത്തോടുകൂടി അവർ സ്റ്റാർട്ടപ്പ് മിഷൻ തുടങ്ങിയൊരു ആർ ആൻഡ് ഡി സെൻറ്റർ ഉണ്ട്. അവിടെ അവർ വന്നിട്ട് പ്രവർത്തനം ആരംഭിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്നു. ചെറിയൊരു സെൻ്റർ ആണെങ്കിലും മുഖ്യമന്ത്രി തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രി തന്നെ അത്തരം കാര്യത്തിൽ താല്പര്യമെടുത്തു. അതവിടെ ആരംഭിച്ചു. അവിടെ ആരംഭിച്ചിട്ട് അവർ എനിക്കൊന്ന് ആദ്യത്തെ ഒരു ടെസ്റ്റ് നടത്തിയപ്പോൾ ഒമ്പതിനായിരം പേരാണ് അപ്ലൈ ചെയ്തത്. ആയിരത്തി ചില്ലാനം പേര് ടെസ്റ്റ് എഴുതി. അതിൽ നിന്നാണ് മുപ്പത് പേരെ എടുത്തത്. അവരിപ്പോൾ അവിടെ ജോലി ചെയ്യുന്നു. അത് തുടക്കമാണ്. പക്ഷെ അവർ അവരുടെ അടുത്ത ഘട്ടങ്ങളിൽ അവർ രണ്ട് മൂന്ന് മേഖലകളിൽ തന്നെ പ്രവർത്തിക്കുന്നവരാണ്. സോഫ്റ്റ്വെയർ ഡെവലപ്മെൻ്റ് ഉണ്ട്, ഇലക്ട്രോണിക്സ്, ഹാർഡ്വെയർ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അവരിപ്പോൾ പുതിയ ഒരു സംവിധാനം കുറച്ചുകൂടെ ആളെ എടുത്ത് ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതൊരു ഒരു വലിയ ഒരു വലിയ സിറ്റികളുടെ പുറത്ത് തിരുവനന്തപുരം, എറണാകുളം, കൊച്ചി, അതുപോലെ കോഴിക്കോട് ഈ മേഖലയ്ക്ക് പുറത്ത് ഇത്തരം ഒരു സ്ഥാപനം വരുന്നത് വളരെ കുറവാണ്. വലിയ I T സ്ഥാപനങ്ങൾ. അങ്ങനെ ഒരു സ്ഥാപനം ഇപ്പോൾ കൊട്ടാരക്കരയിൽ വന്നിട്ടുണ്ട്. I H R D ക്യാമ്പസിനോട് ചേർന്ന് തുടങ്ങി. ബാക്കി ഇനിയിപ്പോൾ കൊട്ടാരക്കരയിലൊരു ഒരു രണ്ട് വർഷത്തിനകം പത്തിരുന്നൂറ്റമ്പത് മുന്നൂറ് പേരെങ്കിലും ജോലി ചെയ്യുന്നൊരു സ്ഥാപനമായി വരും. വലിയ താമസമില്ലാതെ പത്തായിരം പേരൊക്കെ വർക്ക് ചെയ്യാവുന്നൊരു സ്ഥലമായി മാറും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. ഞങ്ങളത് വേണ്ടിയിട്ട് സൈലൻ്റായൊരു വർക്ക് നടത്തുന്നു. പലതും ബഹളം ആദ്യം വെച്ച് പ്രചരണം നടത്തിക്കൊണ്ട് മാത്രം കാര്യമില്ല. ഇത് വരുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു കോൺഫിഡൻസ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. ചെറുപ്പക്കാരെ പരിശീലിപ്പിച്ച് കിട്ടാനുള്ള കാര്യം വേണം. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ I T മേഖലയിൽ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ വർക്ക് നിയർ ഹോം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, കൊളക്കട തുടങ്ങി വരണം, അവർക്ക് കൂടുതൽ ആളെ ജോലിക്ക് വെക്കണം. ഇതുപോലെ പല കമ്പനികളും വരുന്നു. അപ്പോൾ കൊളക്കട കുറച്ചുകൂടി വികസന കാര്യങ്ങൾ വരുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. സിറ്റിക്കകത്ത് ഈ നമ്മുടെ ബി എസ് എൻ എല്ലിൻ്റെ ഒരു വലിയ കെട്ടിടമുണ്ട് ഇവിടെ. അവരുടെ രണ്ട് വലിയ കെട്ടിടമുണ്ട്. അതിനകത്ത് പതിനായിരത്തിലധികം സ്ക്വയർ ഫീറ്റുള്ള ഒരു സ്ഥലം നമ്മുടെ കെ ഡിസ്ക് എന്ന് പറയുന്ന സംവിധാനവും ഐ ടിയും കൂടെ ചേർന്ന് അതെടുത്തിട്ട് അത് ഡെവലപ്പ് ചെയ്യാനിപ്പം നടപടിയായിട്ടുണ്ട്. അതായത് നൂറ് നൂറ്റമ്പത് പേർക്ക് വർക്ക് ചെയ്യാവുന്ന ഒരു mini I T park work near ഹോമായിട്ട് അവിടെ വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞത് ഈ മേഖലയെ മാത്രമാണ്. ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതുപോലെ ഓരോ മേഖലയിലെടുത്താലും നമുക്ക് പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. ഏറ്റവും വലിയ ഒരു ആവശ്യമാണ് കൊട്ടാരക്കരയെ സംബന്ധിച്ച് കേരളത്തിൽ കൂടെ കേരളത്തിലുള്ളവരെല്ലാം കൊട്ടാരക്കര വഴി യാത്ര ചെയ്യുന്നവരുടെ ഏറ്റവും വലിയ ആവശ്യമാണ് റോഡിൻ്റെ വികസനം. കാരണം എം സി റോഡും കൊല്ലം ചെങ്കോട്ട റോഡും ചേരുന്ന ആ സ്ഥലത്ത് ഒരു മണിക്കൂറിലധികം പോലും പലപ്പോഴും ട്രാഫിക് തടസ്സം ഉണ്ടാവുന്നുണ്ട്. ഏറ്റവും പഴക്കമുള്ള റോഡും ജംഗ്ഷനുമാണ്.
ആണ്. അപ്പൊ ഏതാണ്ട് വെഞ്ഞാറമ്മൂട് കൊട്ടാരക്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അവിടെ ഒരു കൊട്ട രണ്ട് രണ്ട് സ്ഥലങ്ങൾ, വെഞ്ഞാറമ്മൂട്, കൊട്ടാരക്കര, ഏറ്റുമാനൂർ, മൂന്ന് സ്ഥലങ്ങളാണ് എം സി റോഡിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങൾ.
അതെ സ്ഥലങ്ങൾ.
അതിനകത്ത് ഈ സ്ഥലങ്ങളിലൊക്കെ ചില കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇതുവരെ അത് സാധ്യതപ്രായമായിട്ടില്ല. ഇപ്പം നമ്മളവിടെ ഒരു ബൈപ്പാസ് തന്നെ ആലോചിച്ച് അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ബൈപ്പാസിന് സ്ഥലമെടുക്കുന്നതിൻ്റെ നടപടിക്രമങ്ങൾ ഏകദേശം ഫൈനൽ സ്ഥിതിയിലേക്ക് എത്തി. മുന്നൂറ് കോടിയെങ്കിലും ചെലവ് വരുന്നൊരു പദ്ധതിയാണ് ഈ ബൈപ്പാസ് വരിക എന്ന് പറയുമ്പോൾ. അത് രണ്ട് റോഡെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് കുറേ ദൂരം ഒരു കിലോമീറ്ററെങ്കിലും മുകളിൽ കൂടി പോകേണ്ട ഒരു റോഡായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആധുനിക റോഡ് അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. അത് വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലെ വലിയ ഒരു സൗകര്യം ട്രാഫിക് മേഖലയിലുണ്ടാവും.
അതെ അതെ അതെ. എം സി റോഡ് എന്ന് പറയുമ്പം ഈ കൊട്ടാരക്കര കൊട്ടാരക്കര കയറാതെ പോകാൻ പറ്റത്തില്ല.
ഇത് എം കൊട്ട കൊട്ടാരക്കരയോട് വളരെ ദൂരെ കൂടെ ഉള്ളൊരു ബൈപ്പാസ് അല്ല താനും.
അതെ അതെ.
കൊട്ടാരക്കര എന്ന് പറഞ്ഞാൽ വളരെ പത്ത് കിലോമീറ്റർ അകലെ കൂടെ ഒരു ബൈപ്പാസ് ആയി പോയി കഴിഞ്ഞാൽ പിന്നെ ടൗൺ തീരെ പ്രസക്തി ഇല്ലാതാവും കാണില്ല.
കൊട്ടാരക്കര കഴിഞ്ഞു.
അതേസമയം കൊട്ടാരക്കരയുടെ ടൗണിനോട് ചേർന്നൊരു ഒരു അഞ്ഞൂറ് മീറ്ററിന് അല്ലെങ്കിൽ ഒരു കിലോമീറ്ററിനകത്ത് അഞ്ഞൂറ് മീറ്ററിന് അകത്തുകൂടി, ആ അഞ്ഞൂറില്ല വാസ്തവത്തിൽ, അത് തൊട്ടപ്പുറത്തു കൂടി തന്നെ പോകുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം കൊട്ടാരക്കര ടൗണിൻ്റെ പ്രസക്തി നിലനിൽക്കുകയും ചെയ്യും, ട്രാഫിക്കിൻ്റെ കാര്യം പരിഹരിക്കുകയും ചെയ്യും. ഇത് ഒരു വലിയ പദ്ധതിയാണ്. ഇതുപോലെ ധാരാളം കാര്യങ്ങളുണ്ട് ഓരോന്നും. ഇപ്പം പുതിയതായിട്ടുള്ള റോഡുകൾ ഇവിടെ തന്നെ സിറ്റിയിൽ കുറേ റോഡുകളുടെ മാറ്റം വന്നിട്ടുണ്ട്. എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും പുതിയ റോഡുണ്ട്.
പിന്നെ മാർക്കറ്റുകൾ, പുത്തൂർ ജംഗ്ഷനിലെ മത്സ്യ മാർക്കറ്റും ആധുനിക മാർക്കറ്റും ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. ഉദ്ഘാടനം ഓണത്തിന് മുമ്പ് നടത്തണം എന്നാണ് വിചാരിക്കുന്നത്. കൊട്ടാരക്കര ടൗണിലെ മത്സ്യ മാർക്കറ്റും ജനറൽ മാർക്കറ്റിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു, പണി തുടങ്ങിക്കഴിഞ്ഞു.
കൊട്ടാരക്കര മാർക്കറ്റിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
കൊട്ടാരക്കര മാർക്കറ്റ് അതിനകത്ത് ഈ ഫിഷും അതുപോലുള്ള കാര്യങ്ങൾക്കുള്ള പ്രത്യേക സൗകര്യം ഉണ്ടാവും. അത് മാലിന്യ സംസ്കരണമല്ല ഈ മാർക്കറ്റിൽ തന്നെ ഉണ്ടാവും.
ഓ ഓ
അതാണ് ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത. അവിടെ എല്ലാം ഒലിച്ചിട്ട് അഴുക്കൊക്കെ ആവില്ല, അത് മാലിന്യ സംസ്കരണത്തിനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ അതിൻ്റെ പണി തുടങ്ങി. കൊട്ടാരക്കര ഇതിനപ്പുറത്ത് തന്നെയാണ്. നെടുവങ്കാവ് കരീപ്ര പഞ്ചായത്തിലെ മാർക്കറ്റ് മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സും ഓഫീസ് കോംപ്ലക്സും കൂടിയാണ്. അഞ്ചഞ്ചര കോടി രൂപയുടെ വരുന്നതാണ്. അതിപ്പോൾ കംപ്ലീഷനിലേക്കാണ് എത്തുന്നത്. അത് ഓണം കഴിഞ്ഞ് ഈ ഡിസംബറിന് മുമ്പ് തന്നെ അത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഇത് എല്ലാ പഞ്ചായത്തിലും, വെളിയം പഞ്ചായത്ത് എടുത്താൽ, ഉമ്മന്നൂർ പഞ്ചായത്ത് എടുത്താൽ, എഴുകോൺ പഞ്ചായത്ത്, നെടുവത്തൂർ പഞ്ചായത്ത്, നമ്മുടെ ഇങ്ങേ മേഖലയിൽ പിന്നെ നമ്മുടെ മൈലം പഞ്ചായത്ത്, കൊളക്കട പഞ്ചായത്ത്, എല്ലാ പഞ്ചായത്തുകളിലും വികസന കാര്യങ്ങൾ, മാർക്കറ്റുകൾ, പിന്നെ ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, റോഡുകളൊക്കെ വരുന്നുണ്ട്. ഞാനത് ചെറിയൊരു സമയത്തിനകത്ത് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ധാരാളം കാര്യങ്ങളുണ്ട്. എന്തായാലും എല്ലാ പഞ്ചായത്ത് എടുക്കുന്ന എടുക്കുന്നത് നല്ലതായിരിക്കും.
നമുക്ക് ധാരാളം കാര്യങ്ങൾ നമുക്ക് സെക്ഷൻ ബൈ സെക്ഷൻ ആയിട്ട് ചെയ്യാം, കുഴപ്പമില്ല.
അപ്പോൾ ഇതൊക്കെ ഏകദേശം ഇതൊക്കെ വരുന്നു, നടക്കുന്നു, ചെയ്യുന്നു എന്ന നിലയിലായിട്ടാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ ഓക്കെ,
വാസ്തവത്തിൽ നൂറ് കാര്യങ്ങൾ പറയുകയും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഈ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം തന്നെ നമ്മുടെ കൊട്ടാരക്കര നിവാസികൾക്ക് ഈ I T മേഖല, നമ്മുടെ സോഹോ, നമ്മുടെ സോഹോ അസാഫുണ്ട്.
സോഹോയുണ്ട്, പിന്നെ അസാപ്പും ഉണ്ട്.
ഇത് രണ്ടും നമ്മുടെ കൊട്ടാരക്കര കൊട്ടാരക്കരയിലുള്ളവർക്ക് പോലും കറക്റ്റായിട്ട് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം അറിഞ്ഞു.
അതിനൊപ്പം ഒരു കാര്യം കൂടിയുണ്ട്. ഏറ്റവും പ്രധാനം വിദ്യാഭ്യാസമാണല്ലോ. കൊട്ടാരക്കര വിദ്യാഭ്യാസത്തിന്റെ ഒരു കേന്ദ്രം തന്നെയാണ്. ഒരു പുതിയ arts and science college Kottarakkara വന്നിട്ടുണ്ട്.
അതെ, ആ
അത് നമ്മൾ I H R ഡിയോട് ചേർന്ന് I H R D engineering കോളേജിനടുത്ത് തന്നെ അഞ്ച് ഡിഗ്രി കോഴ്സ് ഉള്ള ഒരു പുതിയ കോളേജ് ആരംഭിച്ചു കഴിഞ്ഞു. I H R D engineering കോളേജിൽ മൂന്നോ നാലോ പുതിയ കോഴ്സും കൂടി ആരംഭിച്ചു. അതോടെ പറയണം, കാരണം അതൊരു പുതിയ കോളേജിന് തുല്യമാണ്.
ആഹാ,
ഇപ്പോഴും പുതിയ രണ്ട് കോഴ്സ് വന്നിട്ടുണ്ട്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയൊക്കെയുള്ള മേഖലകളിലൊക്കെയുള്ള പുതിയ കോഴ്സുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നഴ്സിംഗ് കോളേജ് ഒരു നാടിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആവശ്യമാണ്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി ഏകദേശം പത്തൊൻപത് കോടി രൂപ മുടക്കി പുതിയ സംവിധാനം വരികയാണ്. സ്ഥലം ഉൾപ്പെടെ നമ്മൾ അഡീഷണലായിട്ട് ഏറ്റെടുത്തു. അതിൻ്റെ നിർമ്മാണം അതിവേഗം നടക്കുകയാണ്. ചില ബ്ലോക്കുകൾ ഉദ്ഘാടനം ചെയ്തു. ആ ആ ഹോസ്പിറ്റലിൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾ ആ ഹോസ്പിറ്റലിൽ കേന്ദ്രീകരിച്ച് പഠിക്കുന്ന എം ജി യൂണിവേഴ്സിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള സിപാസ് എന്ന് പറയുന്ന ഏജൻസി തുടങ്ങി ആരംഭിച്ച നഴ്സിംഗ് കോളേജ് സെക്കൻഡ് ഇയറിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഒരു സാധാരണ ഒരു നഴ്സിംഗ് കോളേജ് വന്നു, ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഉത്സവമാകേണ്ടതാണ്. അത്രയും വലിയ ഈ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിൽ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും ആധുനികമായ രണ്ട് കോളേജും വന്നു കഴിഞ്ഞു. ഇനിയും കൂടുതൽ ഇത്തരം സ്ഥാപനങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. പിന്നീട് വികസന കാര്യമെന്ന് പറഞ്ഞാൽ ഇതുപോലെ കുറച്ച് കാര്യങ്ങളല്ല, ജനങ്ങളെ ആകെ ഇൻവോൾവ് ചെയ്യുന്ന വിവിധ കാര്യങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മേഖലയിലും അതിൻ്റെ ഒരു ഗുണമുണ്ടാവുന്നുണ്ടെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ അതെ, വളരെ സന്തോഷം. കാരണം ഞാൻ ജനങ്ങൾ ഇതെല്ലാം അറിയണം, അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. നമ്മൾ ചെയ്താൽ മാത്രം പോരാ. സാറ് പറഞ്ഞതുപോലെ പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ചെയ്തിട്ട് പറയുന്നതാണ്. പക്ഷേ അത് ജനം
ചെയ്തു ചെയ്തൊരു ഒരുമാതിരി ലെവലിലെത്തുന്ന ഇത് നടക്കുമെന്ന് ഉറപ്പില്ലേ ഞങ്ങൾ പറയാറുള്ളൂ. ഞങ്ങളെല്ലാവരോടും ഒത്തിരി പ്ലാൻ ചെയ്ത് ഇതൊക്കെ ഒന്നും രണ്ടും വർഷം ഒരു കാര്യത്തിന്റെ പുറകെ നടന്നാൽ മാത്രമേ വരൂ. ഞാനിപ്പോൾ പറയ പറയുവാണെങ്കിൽ ഒന്ന് രണ്ട് മണിക്കൂർ പറയേണ്ടത്ര കാര്യം കാണും, വ്യത്യസ്തമായി എടുക്കുന്നതാണ്. ഇപ്പം തന്നെ ഈ ടൗണിലെ സബ് രജിസ്ട്രാർ ഓഫീസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ഉദ്ഘാടനം അടുത്ത് തന്നെ വരും. സബ് രജിസ്ട്രാർ ഓഫീസ് വരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഞങ്ങൾ വകുപ്പ് മന്ത്രിയുമായിട്ട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തു, ജയിലിൻ്റെ സൈഡിൽ കൂടെ കെ പി കൂടെ താഴോട്ട് പോകുന്ന വഴി ഞെരുങ്ങിയ ഒരു വഴിയാണ്.
ഞെരുങ്ങിയ വഴിയാ.
അതിന് അല്പം കൂടി വീതി ഉണ്ടെങ്കിൽ രണ്ട് വണ്ടി നല്ലതുപോലെ പോകാൻ പറ്റുമെങ്കിൽ അതൊരു ബൈപ്പാസിൻ്റെ എഫക്റ്റ് ചെയ്യും.
ആണ്
അത് അദ്ദേഹം അംഗീകരിച്ചപ്പോൾ അവിടെ പുതിയ മതിലൊക്കെ കെട്ടി ആ റോഡ് കുറച്ചുകൂടെ സ്പീഡിൽ പോകാൻ പറ്റുന്ന റോഡാവും.
വീതി കൂട്ടെ.
കൊട്ടാരക്കര തന്നെ കൊട്ടാരക്കരയുടെ നെടുവത്തൂരിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്താണ് ആയുഷിൻ്റെ ഒരു വലിയ ആശുപത്രി, ആയുർവേദ ആശുപത്രി. കേരളത്തിൽ രണ്ടെണ്ണേ അതിലത്തെ വരുന്നുള്ളൂ. പതിനൊന്ന് കോടിയോളം രൂപ മുടക്കിയിട്ടുള്ള വലിയ ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാവുന്ന തരത്തിലേക്ക് എത്തി. ബാക്കി എല്ലാ കാര്യങ്ങളും എത്തി. K S R T C bus സ്റ്റാൻഡിൻ്റെ ഒരു നവീകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് ഇരിക്കുകയാണ്. കെ പിക്കകത്ത് കുറേ കാര്യങ്ങൾ അവിടെ പുതിയ ഒരു ഒരു ആയിരം പേർക്കെങ്കിലും പങ്കെടുക്കാവുന്ന വലിയ പബ്ലിക് നിശാഗന്ധി മോഡലിലുള്ള ഒരു ഓഡിറ്റോറിയം അടക്കമുള്ള കാര്യങ്ങൾ, നമ്മൾ ഓപ്പൺ ഓഡിറ്റോറിയം അടക്കമുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓപ്പൺ ഓഡിറ്റോറിയം.
എത്രയോ വർഷങ്ങളായി ഞങ്ങൾ ശ്രമിക്കുകയാണ് ഇതുപോലുള്ള കാര്യങ്ങൾ. കൊട്ടാരക്കര ആ കെ പി സ്ഥലം, മുനിസിപ്പൽ ഓഫീസ് ഇപ്പോൾ ഉള്ള ടൗണിലെ ഞെരുങ്ങിയ സ്ഥലത്ത് നിന്ന് നേരത്തെ അവർ ആലോചിച്ചത് ചന്തമുക്കിലെ നമ്മുടെ ആ മൈതാനത്ത് ഇത് പണിയാനാണ്. അത് പണിഞ്ഞാൽ പിന്നെ ചന്തമുക്കിൻ്റെ പബ്ലിക് സ്പേസ് ഇല്ല. കെ എ പിയുടെ സ്ഥലത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് മന്ത്രി തന്നെ പ്രത്യേക മുൻകൈ എടുത്ത് നമ്മൾ റിക്വസ്റ്റ് ചെയ്തതാണ്, ഞങ്ങളെല്ലാം കൂടി ആവശ്യപ്പെട്ടതാണ്. അവിടെ മുനിസിപ്പൽ ഓഫീസിന് സ്ഥലം അനുവദിച്ചിട്ടുണ്ട്. മുനിസിപ്പൽ ഓഫീസ് ഒരു പന്ത്രണ്ട് കോടിയോളം രൂപ മുതൽ മുടക്ക് വരുന്ന മുനിസിപ്പൽ ഓഫീസിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്ന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ബാക്കിയെല്ലാം അംഗീകരിച്ചു, അതിൻ്റെ ബാക്കി ഫൈനലൈസ് ചെയ്ത് വന്നാൽ മതി. ഇതുപോലെ ഓരോ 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 പഞ്ചായത്തിലും എടുത്ത് പറയാനുണ്ട്. ഇപ്പോൾ എഴുകോൺ എഴുകോണിൽ പുതിയ മാർക്കറ്റും ഓഫീസ് കോംപ്ലക്സും, നെടുവത്തൂര് പുതിയ പിന്നെ ഓഫീസ്, അവിടെ ഇപ്പോൾ പുതുതായിട്ടൊരു ഓഫീസിന് സൗകര്യം കൊടുത്തിട്ടുണ്ട്. വെളിയത്ത് മൂന്ന് കോടി രൂപയുടെ ഒരു വലിയ ഓഫീസ് കോംപ്ലക്സ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കൂടി പറയുമ്പോൾ കുറേയേറെ കാര്യങ്ങളുണ്ട്, വ്യത്യസ്തമായ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഓരോന്നിനെ സംബന്ധിച്ചും വ്യത്യസ്തമായി വ്യത്യസ്തം നിങ്ങളൊന്ന് നോക്കുകയും അതൊന്ന് പറയുകയും വേണം. കാരണം ടൂറിസം സെന്റർ ഡെവലപ്പ് ചെയ്യുന്നു, മുട്ടറ മരുതിമല ഡെവലപ്മെന്റ് വരുന്നു.
അതെ അതെ,
എന്താണെന്നുള്ളത് നിങ്ങൾ വഴി പ്രചരണം കൂടി വരുന്നത് നല്ലതാണ്. കാരണം ആളുകൾക്ക് ധാരാളം വരാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ധാരാളം കാര്യങ്ങൾ അങ്ങനെ നടക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ കൂടുതൽ ആൾക്ക് ജോലി കിട്ടാൻ, വരുമാനം കിട്ടാൻ പരമ്പരാഗത മേഖലയിൽ ഉൾപ്പെടെ കാർഷിക മേഖലയിൽ ഉൾപ്പെടെ ചില പരിപാടികൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഏകദേശം എഴുന്നൂറ്റൻപതോളം ആളുകൾ, പഞ്ചായത്ത് മെമ്പർമാർ മുതൽ നമ്മുടെ സമൂഹത്തിലെ വിവിധ മേഖലയിലുള്ള ആളുകൾ, അപ്പോൾ ഇതുപോലുള്ള കാര്യമെല്ലാം ചേർന്നിട്ട് ഒരു ഒരു വലിയ പദ്ധതി നടപ്പിലാക്കി. അത് നല്ലൊരു പദ്ധതിയായിട്ട് എല്ലാവരെയും ചേർത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ മേഖലയിലും ആ പ്രവർത്തനം നടക്കുന്നുണ്ട്.
വളരെയധികം സന്തോഷമുണ്ട് സാർ. ഇത്രയും തിരക്കുള്ള സമയത്ത് നമുക്ക് വേണ്ടി ഇത്രയും നേരം ചിലവഴിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട് സാറേ. Thank you.